നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. നമ്മുടെ കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൃഷ്ണയുടെ സ്ഥാപനത്തിൽ നിന്നും 69 ലക്ഷം രൂപ കട്ടെടുത്ത സംഭവത്തിൽ മൂന്ന് പ്രതികൾ, അതായത് മൂന്ന് പെൺകുട്ടികൾ ഈ കേസിലെ പ്രതികളാണ്. അവരിപ്പോഴും എവിടെയാണെന്ന് പോലീസിന് പോലും അറിയാൻ സാധിച്ചിട്ടില്ല. എന്തായാലും മോഷണം നടന്നു എന്നിപ്പോൾ പോലീസ് സമ്മതിക്കുന്നുണ്ട്. തിരുവനന്തപുരത്തെ മ്യൂസിയം പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് ഈ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. മറ്റൊന്ന്, അവർ കൊടുത്ത തട്ടിക്കൊണ്ടു പോകൽ കേസുമായി ബന്ധപ്പെട്ട് ദിയാകൃഷ്ണയുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിരുന്നു. ഇവരുടെ മൊഴി രേഖപ്പെടുത്താൻ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചിരുന്നെങ്കിലും ഇവരൊക്കെ തന്നെ ഇപ്പോൾ മുങ്ങിയിരിക്കുകയാണ്. ഇവർ കുടുംബസമേതമാണ് മുങ്ങിയിരിക്കുന്നത് എന്നതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഫോൺ നമ്പറും അല്ലെങ്കിൽ ഫോണൊക്കെ തന്നെ സ്വിച്ച് ഓഫ് ആണ്. പോലീസിനെ ഇവരെ ട്രേസ് ചെയ്യാൻ സാധിക്കുന്നില്ല എന്നതാണ് വസ്തുത. അതായത് ഇവരുടെ ജാതി കാർഡ്, അതോടൊപ്പം പലതരത്തിൽ, അതായത് BJP നേതാവും സെലിബ്രിറ്റിയുമായ കൃഷ്ണകുമാറിന്റെ കുടുംബത്തിനെതിരെ ഇത്തരത്തിലൊരു ആരോപണം ആദ്യഘട്ടത്തിൽ വന്നപ്പോൾ അത് ഏറ്റെടുത്ത മാധ്യമങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മാധ്യമം എന്ന് പറയുന്നത് മീഡിയ വൺ ആണ്. മീഡിയ വൺ ആരുടെ ഭാഗത്താണ് നീതി എന്ന് ആലോചിക്കാതെ എടുത്തു ചാടി BJP നേതാവിനെതിരെ ശക്തമായ രീതിയിൽ ആദ്യ ദിനങ്ങളിൽ വാർത്തകൾ നൽകി. പിന്നീട് ഇവരുടെ ജാതി കാർഡ് ഇറക്കി ഇവർ കളിച്ചപ്പോൾ ആ ജാതി കാർഡിന് പരമാവധി പിന്തുണ നൽകാനും മീഡിയ വൺ ശ്രമിച്ചു. പക്ഷേ ഇപ്പോൾ മീഡിയ വൺ പോലും ഈ ഒരു വാർത്ത വിട്ടു എന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. മറ്റു മാധ്യമങ്ങളൊന്നും തന്നെ ഇതിന് പിന്നാലെ പോകുന്ന അല്ലെങ്കിൽ അത്തരത്തിൽ ഫോളോ അപ്പ് വാർത്തകൾ ചെയ്യുന്നുമില്ല. പക്ഷേ ഇവരെവിടെയാണ് എന്നുള്ളത് പോലീസിന് പോലും ഇപ്പോൾ തീർച്ചയില്ല. എന്തായാലും തുടക്കത്തിൽ തട്ടിക്കൊണ്ടു പോയ കേസ് പാളി, ജാതി കാർഡ് പാളി, ഇപ്പോഴിതാ ഇവർ ഒളിവിലും പോയിരിക്കുകയാണ്. അപ്പോൾ പറഞ്ഞു വരുന്നത്, നമ്മൾ തുടക്കത്തിൽ ഒരു BJP നേതാവോ അല്ലെങ്കിൽ CPM നേതാവിന്റെ കുടുംബത്തിനെയോ അല്ലെങ്കിൽ നാളെ കോൺഗ്രസ് നേതാവിന്റെ കുടുംബത്തിലോ ഇത്തരത്തിലൊരു കള്ളം അല്ലെങ്കിൽ മോഷണം നടക്കുമ്പോൾ ആ രാഷ്ട്രീയവും ആ നേതാവിന്റെ സ്വഭാവവും ഒക്കെ വെച്ച് വാർത്തകൾ ചെയ്യുന്ന ആളുകൾക്ക് ഇതിന് പിന്നാലെയുള്ള പോക്കുകൂടി നൽകിയാൽ നന്നായിരിക്കും എന്നാണ് പറയാനുള്ളത്. അതായത് വസ്തുതകൾ എന്താണെന്ന് പരിശോധിക്കാതെയാണ് പലരും ആദ്യഘട്ടത്തിൽ വാർത്തകൾ നൽകുന്നത്. ഇത് ശരിയല്ല എന്ന തരത്തിലാണ് ഇപ്പോൾ പ്രതികരണങ്ങൾ വരുന്നത്. എന്തായാലും ഈ മൂന്ന് പേർ ഇപ്പോൾ ഒളിവിലാണ്. മോഷണം നടന്നു അല്ലെങ്കിൽ തട്ടിപ്പ് നടന്നു എന്നിപ്പോൾ പോലീസ് സമ്മതിക്കുകയും ചെയ്യുന്നുണ്ട്.